നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപാരമായ ശക്തിയും ആത്മബോധവും കൈമുതലായി ഉണ്ടായിരുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. നാം സ്നേഹപൂർവ്വം ശ്രീ എന്ന തൂലികാനാമത്തിൽ വിളിക്കുന്ന വൈലോപ്പിള്ളിയുടെ ഒട്ടേറെ കവിതകൾ നമുക്ക് കാണാപ്പാഠമാണ്. മാമ്പഴവും കണ്ണീർ പാടവും ഒന്നും കേൾക്കാത്ത മലയാളികൾ തന്നെ ഉണ്ടായിരിക്കില്ല. വൈലോപ്പിള്ളിയുടെ കവിതകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ കവിതകളിൽ കാണാനാകുന്ന ആഴത്തിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചരിത്ര യാഥാർത്ഥ്യങ്ങളായിരിക്കും. ഒരുപക്ഷെ പ്രണയ കവിതകൾ എഴുതുമ്പോഴും യഥാർത്ഥമായിട്ടുള്ള റിയലിസ്റ്റിക് കവിതകൾ എഴുതുമ്പോഴും ഇനി ചരിത്രപരമായ ചില ഇതിവൃത്തങ്ങൾ എടുത്തുകൊണ്ട് കവിതകൾ എഴുതുമ്പോഴുമൊക്കെ ചരിത്രത്തിൻ്റെ വിരുദ്ധ ഭാവങ്ങളിലുള്ള ഒരു ആഴത്തിലുള്ള കെട്ടുപിണഞ്ഞു കിടക്കലുകൾ വൈലോപ്പിള്ളിയിൽ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. വൈലോപ്പിള്ളിയുടെ ഏറ്റവും മനോഹരമായൊരു കവിതയുണ്ട്, കൃഷ്ണാഷ്ടമി. കൃഷ്ണാഷ്ടമി വളരെ ഇന്ത്യയിൽ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു ഉത്സവം, അല്ലെങ്കിൽ വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമൊക്കെ ആഘോഷിക്കപ്പെടുന്ന ഒരു ദിവസത്തിൽ ഡൽഹിയിലെ ഒരു ജയിലിൽ കുറച്ച് കുറ്റവാളികൾ ചേർന്നിരുന്നു കൊണ്ട് അവരേറ്റവും അവരുടെ വളരെ സാധാരണമായ ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ ഒക്കെ എത്ര മനോഹരമായാണ് കവി അവതരിപ്പിക്കുന്നത്.
നല്ലൊരു നീതിമാനാണേ സാക്ഷാൽ ദില്ലിയിൽ വാഴുമീ ഷാഹൻ ഷാ. തെണ്ടി നടപ്പതിനങ്ങോരെന്നെ കൊണ്ടു തുറുങ്കിനകത്താക്കി. ചെറ്റും പോം വഴിയില്ലാത്തോർക്കിഹ കൊറ്റും പായും സൗജന്യം. കൂടിയ പുള്ളികളാണാ ജയിലിൽ കൂടിയ തൊറ്റ മുറിക്കുള്ളിൽ. കൂടിയ പുള്ളികളാണാ ജയിലിൽ കൂടിയ തൊറ്റ മുറിക്കുള്ളിൽ. അപ്പടി നാളുകൾ പോകേ, അപ്പടി നാളുകൾ പോകെ ശ്രീകൃഷ്ണാഷ്ടമിയായി ഞാനോർത്തു. മാമക നാടാം വങ്കത്തിൽ കുഗ്രാമതടത്തിനങ്കത്തിൽ കാലിക്കുടമണിനാദം കാതിന് പാലമൃതൂട്ടും രംഗത്തിൽ. ഏതൊരു വീട്ടിലും ഇന്നൊരു മേഘ ശ്യാമളനുണ്ണി പിറക്കുന്നു. കുഞ്ഞി കയ്യു നുണക്കേ കർഷക നെഞ്ചിലൊരൻപു ചുരക്കുന്നു. തേനൊലിവായ ചിരിക്കേ ദീപശ്രേണികൾ ചുറ്റും കത്തുന്നു. കൊഞ്ചലുതിർക്കേ ചേങ്ങില കൈമണി കൊട്ടി കേവലർ പാടുന്നു.
പഞ്ഞക്കെടുതിയിൽ പോലും പാതയിൽ പാട്ടും ഭജനയുമാഘോഷം. തത്ര തുറുങ്കിലിരുന്നൊരു ഗാനം താനറിയാതെ ഞാൻ പാടി. തത്ര തുറുങ്കിലിരുന്നൊരു ഗാനം താനറിയാതെ ഞാൻ പാടി. താമരക്കണ്ണനെ താരാട്ടാട്ടും തായ യശോദതൻ പുന്നാരം. താമരക്കണ്ണനെ താരാട്ടാട്ടും തായ യശോദതൻ പുന്നാരം. പല്ലവലോലമാം പാട്ടിന്നൻ പാഴ്ത്തൊള്ളയാൽ ഞാൻ പരിക്കേൽപ്പിക്കേ. പല്ലവി പാടുവാൻ കൂടി പേർത്തൻ കല്ലറയ്ക്കുള്ളിലെ മിത്രങ്ങൾ. കൈവശമെത്തി തോഴർക്കങ്ങിരു കൈമണി ഗഞ്ചിറസിത്താറും. തൻ തുടയിന്മേൽ ഗുസ്തിക്കാരൻ താളം പിടിച്ചു തിമിർക്കുമ്പോൾ ചെമ്പനി നീരലർത്തേനതിർനാദം ചെമ്മേ മീന ഉതിർക്കുമ്പോൾ ചെഞ്ചിട കെട്ടിയ തൻ തലയാട്ടി ചേർന്നു യോഗികൾ മേളത്തിൽ. ഗോപന്മാരായി ഞങ്ങൾ, ഗോപന്മാരായി ഞങ്ങളാ കല്ലറ ഗോകുലമായ ആഘോഷത്തിൽ. കണ്ണാ ഞങ്ങളാ കായാമ്പൂവുടൽ കണ്ണീർ കൊണ്ടു കുളിപ്പിക്കാം. കണ്ണാ ഞങ്ങളാ കായാമ്പൂവുടൽ കണ്ണീർ കൊണ്ടു കുളിപ്പിക്കാം. വിശ്വപിതാവാം നീ ഞങ്ങളുടെ കൊച്ചുകിടാവായി വന്നല്ലോ. ഞങ്ങളുടെ പുണ്യമിതല്ലെന്നാലോ നിൻ കരളേലും കാരുണ്യം. ഗാഢം നിന്നെ മുകർന്നേ നിൽപ്പു മൂഢം ഞങ്ങളുടെ വാത്സല്യം. കാലിക്കുളമ്പടി മൺപൊടി താവും പീലിത്തിരുമുടി കെട്ടിപ്പാൻ. കാലിക്കുളമ്പടി മൺപൊടി താവും പീലിത്തിരുമുടി കെട്ടിപ്പാൻ. സുന്നമാം പൂങ്കവിളൊപ്പാൻ നാനാവർണ്ണവനമല ചാർത്തിപ്പാൻ. ഇച്ഛ പോൽ പാൽ തൈർ വെണ്ണകളൂട്ടി കൊച്ചുകുടവയർ വീർപ്പിപ്പാൻ. ഇച്ഛ പോൽ പാൽ തൈർ വെണ്ണകളൂട്ടി കൊച്ചുകുടവയർ വീർപ്പിപ്പാൻ. ചന്തമിയെന്നു തുളുമ്പും പൂവൽ ചന്തിയിലോമന നുള്ളേകാൻ. കണ്ണാ നിന്നെ മടിയിലിരുത്താൻ കാലിൻ പൂമ്പൊടി ചൂടിയിടാൻ. കണ്ണാ നിന്നെ മടിയിലിരുത്താൻ കാലിൻ പൂമ്പൊടി ചൂടിയിടാൻ. കങ്കണ നൂപുരനാദം പൊങ്ങും നിൻ കളിയാട്ടം കണ്ടിടാൻ. കോലക്കുഴൽ വിളി കേൾപ്പാൻ ഉൾക്കൊതി കൊള്ളൂ ഞങ്ങളുടെ വാത്സല്യം. കോലക്കുഴൽ വിളി കേൾപ്പാൻ ഉൾക്കൊതി കൊള്ളൂ ഞങ്ങളുടെ വാത്സല്യം.
മംഗളമെന്തിനു വേറെ, മംഗളമെന്തിനു വേറെ പിച്ചകൾ ഞങ്ങളിതൊന്നേ പ്രാർത്ഥിപ്പൂ. കായാമ്പൂവുടൽ കാൺമാൻ നീയാം പീയൂഷത്തിലലിഞ്ഞിടാൻ, കായാമ്പൂവുടൽ കാൺമാൻ നീയാം പീയൂഷത്തിലലിഞ്ഞിടാൻ. ആ മട്ടിൽ ഞാനുമെൻ തോഴരും ഗോപഗ്രാമത്തിൻ ഗാനമൊഴുക്കുമ്പോൾ, ആ മട്ടിൽ ഞാനുമെൻ തോഴരും ഗോപഗ്രാമത്തിൻ ഗാനമൊഴുക്കുമ്പോൾ, അഞ്ചിത താളമതിങ്കൾ തുടിച്ചു ഗഞ്ചിറ കൈമണി സിത്താറും, പിന്നെയാ സന്യാസിമാരും പാടി മന്ത്രഗഭീരമാം ശബ്ദത്തിൽ. സാരം തിരിഞ്ഞില്ല ഞങ്ങൾക്കെല്ലാം സാരസനേത്രനു സൽക്കാരം. ഞാനറിയുന്നേൻ ഞാനറിയുന്നേൻ നിത്യാന്തർക്കതിർ കാണുക ശക്യമല്ലെന്നാലും, കണ്ണൻ വന്നു തുറുങ്കിലി ഞങ്ങടെ മുന്നിലിരുന്നു സൊല്ലാസം. കണ്ണൻ വന്നു തുറുങ്കിലി ഞങ്ങടെ മുന്നിലിരുന്നു സൊല്ലാസം. ആ നില കാൺകേ പ്രേമത്താൽ പുളകാകുലമായി ജഗത്തെല്ലാം. രാപ്പകലങ്ങ് തുറുങ്കിൽ കീർത്തനരാഗം മാറ്റൊലി കൊള്ളിക്കേ. കാരാകാരകർ ബാലകർ ചുറ്റിലും ആരാൽ കൂടി ശ്രദ്ധിക്കേ. നെയ്യ് വിളക്കിന് നൈവേദ്യത്തിന് നിയമിച്ചോരോന്നെത്തിക്കേ. ആയവർ ഞങ്ങളും കണ്ണനു കൂട്ടായി ആനായർ ചെറുബാലകരായി. കാലികളായി വൃന്ദാരണ്യച്ചോലയിൽ മെത്തും പുല്ലുകളായി, കാലികളായി വൃന്ദാരണ്യച്ചോലയിൽ മെത്തും പുല്ലുകളായി. കാളിയ പന്നകമായി പാപം കാളിന ഞങ്ങടെ പത്തികളിൽ, കാളിയ പന്നകമായി പാപം കാളിന ഞങ്ങടെ പത്തികളിൽ. കേളി മുഴങ്ങിന മർദ്ദന നർത്തന കേളികളാടി ഗോപാലൻ, കേളി മുഴങ്ങിന മർദ്ദന നർത്തന കേളികളാടി ഗോപാലൻ.
മനനം ചെയ്യാൻ കഴിവുള്ളവരാണ് മനുഷ്യർ എന്ന് പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ എന്തെങ്കിലും അനുഭവങ്ങളിൽ നിന്ന് പോലും നാം ഓരോ അറിവ് നമ്മളുടെ ജീവിതത്തിലേക്ക്, പിൽക്കാല ജീവിതത്തിലേക്ക് ഒരു പാഠമെന്നോണം കരുതി വെക്കാറുണ്ട്. വാസ്തവത്തിൽ മനുഷ്യരെ മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത് നമ്മുടെ ഈ ഒരു ശീലമാണ്.
ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നാം സ്വയം ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, ജീവിതത്തിൽ മുന്നേറാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന്. വാസ്തവത്തിൽ അതിന് നിരവധി മാർഗങ്ങളും പല വഴികളുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും ആത്യന്തികമായി അതിൻ്റെ ഉത്തരം ഒന്നാണ്, അത് ജീവിതത്തിൽ ജീവിതത്തിനോട് നന്ദി ഉണ്ടാകുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിനോട് നന്ദിയില്ലാതെ, നമ്മളെ നാമാക്കിയ അനുഭവ മുഹൂർത്തങ്ങളോട് നന്ദിയില്ലാതെ നമുക്ക് ജീവിതത്തിൽ മുന്നേറാനാകില്ല എന്ന് പറയാറുണ്ട്. മലയാളത്തിൻ്റെ പ്രിയ കവി ONV നന്ദി എന്ന കവിതയിൽ പറഞ്ഞിരിക്കുന്നതും ഇതേ കാര്യമാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
നന്ദി നീ തന്നൊരിളം നീലരാവുകൾക്ക്, എന്നെ കുളിരണിയിച്ച നിലാവുകൾക്ക്, എന്നെ ചിരിപ്പിച്ച നക്ഷത്രമുല്ലകൾക്ക്, എൻ്റെ ഏകാന്തതതൻ പുഴയോരത്ത് കൊച്ചു കാറ്റിൻ്റെ കൊതുമ്പുവള്ളത്തിൽ നീ ഏറ്റിയയച്ച വിശിഷ്ടഗന്ധങ്ങൾക്കുമെല്ലാം എനിക്കു കനിഞ്ഞു നീ തന്നതിനെല്ലാം പ്രിയപ്പെട്ട ജീവിതമേ നന്ദി നന്ദി നന്ദി. നീ ഏറ്റിയൊരിന്ദ്രധനുസ്സുകളെന്നിൽ വിടർത്തി വിറപ്പിച്ച പീലികൾക്ക്, എന്നിൽ കൊളുത്തിക്കെടുത്തിയ ദീപ്തികൾക്ക്, എന്നിൽ നീ ചുംബിച്ചുണർത്തിയ പൂവുകൾക്ക്, എന്നിൽ പകർന്ന പരാഗകണികകൾക്ക്, എൻ്റെ ചുണ്ടിൽ നീ ചുരന്ന തേൻ തുള്ളികൾക്കെല്ലാം എനിക്കു കനിഞ്ഞു നീ തന്നതിനെല്ലാം പ്രിയപ്പെട്ട ജീവിതമേ നന്ദി നന്ദി നന്ദി. നീ നൽകാൻ മടിച്ച പൂച്ചെണ്ടുകൾക്ക്, എൻ്റെ വിളക്കിലെരിയാത്ത ജ്വാലകൾക്ക്, എൻ മണ്ണിൽ വീണൊഴുകാത്ത മുകിലുകൾക്ക്, എന്നെ തഴുകാതെ എന്നിൽ തളിർക്കാതെ എങ്ങോ മറഞ്ഞൊരുഷസന്ധ്യകൾക്ക്, എൻ്റെ കണ്ണിലുടഞ്ഞ കിനാവിൻ കുമിളകൾക്കെല്ലാം എനിക്കു നൽകാൻ മടിച്ചവയ്ക്കെല്ലാം പ്രിയപ്പെട്ട ജീവിതമേ, നന്ദി നന്ദി നന്ദി. നിന്നാൽ മരച്ചോട്ടിലെ ഇത്തിരി മണ്ണിനും നീലനിഴൽ കുളിരിനും എൻ നെഞ്ഞത്തുറങ്ങുവാൻ ചായുമീ കാറ്റിനും കുഞ്ഞിലത്തുമ്പികൾ മൂളുന്ന പാട്ടിനും ഈ വെയിലാഴിതൻ മധ്യത്തെ തണൽ ദ്വീപിലെ ഉച്ചമയക്കത്തിനും പിന്നെ ഈ ദിവാസ്വപ്നം പൊലിയുമ്പോഴെന്നുള്ളിൽ നീ ദയാർദ്രം കൊളുത്തുന്ന ദുഃഖത്തിനും നന്ദി നന്ദി.
ഒറ്റ രാവാൽ പൂമരങ്ങളായി വിത്തുകളൊക്കെയും എന്നെഴുതുന്നുണ്ട് മലയാളത്തിൻ്റെ പ്രണയത്തിൻ്റെ കവി പി കുഞ്ഞിരാമൻ നായർ. ഭൂമിയിൽ രണ്ടുപേർ സ്നേഹത്തിലാകുമ്പോൾ എന്തായിരിക്കും ഉണ്ടാകുക? ഭൂമിക്ക് എന്തു മാറ്റമായിരിക്കും സംഭവിക്കുക? തീർച്ചയായും അതീന്ദ്രിയമായ എന്തൊക്കെയോ മാറ്റങ്ങൾ ഭൂമിക്കുണ്ടാകും എന്ന് കരുതാനാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. മലയാളത്തിൻ്റെ പ്രിയ കവി വിജയലക്ഷ്മി അത്തരത്തിൽ മനോഹരമായ ഒരു കവിത എഴുതുന്നുണ്ട്. പ്രണയത്തിലായ മനുഷ്യർക്കു ചുറ്റും ഭൂമി വളരെ വേഗം മാറുന്നത് അത് ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട് കവി. നമുക്കൊന്ന് കേട്ടു നോക്കാം, രണ്ടുപേർ പ്രണയത്തിലാകുമ്പോൾ പ്രപഞ്ചത്തിനാകമാനമുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന്.
എൻ്റെ പാപത്തിലേറ്റം മധുരമേ, എൻ്റെ പ്രേമത്തിലേറ്റം അഗാധമേ, ജന്മജന്മാന്തരങ്ങളിലല്ല ഈ ജന്മമിങ്ങിനി തേടേണ്ടു നിന്നെ ഞാൻ. എൻ്റെ പാപത്തിലേറ്റം മധുരമേ, എൻ്റെ പ്രേമത്തിലേറ്റം അഗാധമേ, ജന്മജന്മാന്തരങ്ങളിലല്ല ഈ ജന്മമെങ്ങിനി തേടേണ്ടു നിന്നെ ഞാൻ. ശുദ്ധ സംഗീതമായി നിറഞ്ഞു നീ നിൽക്കയാൽ ലോകമിത്രമേൽ സുന്ദരം. ശുദ്ധ സംഗീതമായി നിറഞ്ഞു നീ നിൽക്കയാൽ ലോകമിത്രമേൽ സുന്ദരം. അന്തിവെയിലൊളി ചേർന്നൊരിളം മുടി ചിന്നി വീഴും തെളിഞ്ഞ നെറ്റിത്തടം. രണ്ടു കൈകളിൽ ഞാനെടുക്കും പൂർണ്ണചന്ദ്രബിംബം ചിരിക്കുന്ന നിൻമുഖം. പഞ്ചരത്തിലെ പക്ഷിയല്ല മേഘമണ്ഡലത്തിൽ ഗരുഡനാകുന്നു ഞാൻ. എൻ്റെ വൻചിറകിന്നുമേലന്തിമ ദണ്ഡമേൽപ്പിക്കിലെന്തു ലോകാധിപൻ. ഇന്ദ്രചാപമെൻ കയ്യൊപ്പ് ചോന്നെഴും അന്തിവാനമാണിൻ പ്രേമലേഖനം. ഇന്ദ്രചാപമെൻ കയ്യൊപ്പ് ചോന്നെഴും അന്തിവാനമാണിൻ പ്രേമലേഖനം. അന്തമില്ലാത്തടർക്കളങ്ങൾ കണ്ടന്തമില്ലാത്ത തോൽവികൾ കണ്ടു ഞാൻ. അന്തമില്ലാത്തടർക്കളങ്ങൾ കണ്ട് അന്തമില്ലാത്ത തോൽവികൾ കണ്ടു ഞാൻ. തോറ്റുവീണവർ തൻ കബന്ധങ്ങളെ ചേർത്തെരിച്ചതാം ഗന്ധകജ്വാലയിൽ. ഊറ്റമാർന്നു വരുന്നിതാ നിന്നിലേക്ക് ഏറ്റമേറ്റം വിരിഞ്ഞ ചിറകുമായി. ഊറ്റമാർന്നു വരുന്നിതാ നിന്നിലേക്ക് ഏറ്റമേറ്റം വിരിഞ്ഞ ചിറകുമായി. ആരറിഞ്ഞു മഹാകാശമെന്നിയേ, സാഗരത്തിനടിപ്പരപ്പെന്നിയേ, ആരറിഞ്ഞെൻ്റെയുള്ളം തിളച്ചെഴും ലോഹസാന്ദ്ര മഹാപ്രവാഹത്തിനെ. നീയറിഞ്ഞില്ലൊരിക്കലും, നീയറിഞ്ഞില്ലൊരിക്കലും താങ്ങുവാനാകൊല നിനക്കീ വിഭ്രമത്തിനെ. ദൂരദിങ്മുഖങ്ങൾക്കായി നീണ്ടുപോ പ്രാണവേദന തൻ പ്രയാണങ്ങളെ നമ്മളൊന്നിച്ചിരുന്നോരിടങ്ങളിൽ നമ്മളെ ചേർത്തണച്ചതാം കാറ്റുകൾ. എൻ്റെ നെഞ്ചിടിപ്പോടൊത്തടുത്തു നിൻ നെഞ്ചുമൊപ്പം തുടിച്ചൊരാ മാത്രകൾ. എന്നിലേക്കണഞ്ഞാലും പ്രണയമേ, എന്നിലേക്കണഞ്ഞാലും പ്രണയമേ മുന്തിരിച്ചാറെടുത്തു വയ്ക്കുന്നു ഞാൻ. ചില്ലുപാത്രമെറിഞ്ഞുടച്ചുന്മത്ത നൊമ്പരങ്ങളിൽ നമ്മൾ ലയിക്കുക. എൻ്റെ പാപത്തിലേറ്റം മധുരമേ, എൻ്റെ പ്രേമത്തിലേറ്റം അഗാധമേ. ജന്മജന്മാന്തരങ്ങളിലല്ല ഈ ജന്മമെങ്ങിനി തേടേണ്ടു നിന്നെ ഞാൻ. ജന്മജന്മാന്തരങ്ങളിലല്ല ഈ ജന്മമെങ്ങിനി തേടേണ്ടു നിന്നെ ഞാൻ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.